ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ 13 കരകളുടെ എതിരേൽപ്പ് മഹോത്സവം വെള്ളിയാഴ്ച മുതൽ നടക്കും. ഈരേഴ തെക്ക് കരയുടെ എതിരേൽപ്പോടെയാണ് ഉത്സവത്തിന് തുടക്കമാകുന്നത്.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ എതിരേൽപ്പ് മഹോത്സവം വെള്ളിയാഴ്ച തുടങ്ങും. 26-ാം തീയതി വരെയാണ് എതിരേൽപ്പ് മഹോത്സവം നടക്കുക. 13 കരകളുടെ എതിരേൽപ്പ് മഹോത്സവം ഒന്നാം കരയായ ഈരേഴ് തെക്ക് കരയുടെ എതിരേൽപ്പ് ഉത്സവത്തോടെയാണ് തുടങ്ങുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് ചെട്ടികുളങ്ങര ഭഗവതിയുടെ മുടിയെഴുന്നള്ളത്തോടുകൂടി ഉരുളിച്ച വരവ് നടക്കും. കോയിക്കത്തറയിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. 5 മണിക്ക് ഹിന്ദുമത കൺവെൻഷൻ മതസമ്മേളനം നടത്തും. മതസമ്മേളനം മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. 6-ന് തോറ്റമ്പാട്ട്, 7:30-ന് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം എന്നിവ നടക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണ ഉദ്ഘാടനം നിർവഹിക്കും. 8:15-ന് നൃത്തസന്ധ്യയുണ്ടാകും. 11:30-ന് എതിരേൽപ്പ് വരവ് നടക്കും. ശനിയാഴ്ച ഈരേഴ വടക്ക് കരയുടെ എതിരേൽപ്പ് ഉത്സവം നടക്കും. വൈകിട്ട് 3-ന് ഉരുളിച്ച വരവ്, 4-ന് മതപ്രഭാഷണം, 5-ന് തിരുവാതിര, 6:30-ന് തോറ്റമ്പാട്ട്, 8:30-ന് നാടകം, 11:30-ന് എതിരേൽപ്പ് വരവ് എന്നിവയാണ് നടക്കുക. ഞായറാഴ്ച കൈതതെക്ക് കരയുടെ എതിരേൽപ്പുത്സവം നടക്കും. രാവിലെ 7 മണിക്ക് സമ്പൂർണ്ണ നാരായണീയ പാരായണം, വൈകിട്ട് 4:30-ന് ഉരുളിച്ച വരവ്, 5-ന് നൃത്താർച്ചന, 6:30-ന് തോറ്റമ്പാട്ട്, 8-ന് ലൈവ് മ്യൂസിക് ബാൻഡ് ഷോ, 11-ന് എതിരേൽപ്പ് വരവ് എന്നിവ നടക്കും. തിങ്കളാഴ്ച കൈത വടക്ക് കരയുടെ എതിരേൽപ്പുത്സവം നടക്കും. വൈകിട്ട് 4-ന് മതപ്രഭാഷണം, 4:30-ന് ഉരുളിച്ച വരവ്, 5-ന് തിരുവാതിര, 9-ന് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം, 9:30-ന് ഗംഗാ ശശിധരന്റെ വയലിൻ ഫ്യൂഷൻ, 10-ന് നെടുവേലിപ്പടി അൻപൊലി എന്നിവയുണ്ടാകും. 11:30-നാണ് എതിരേൽപ്പ് വരവ് നടക്കുക. 18-ാം തീയതി കണ്ണമംഗലം തെക്ക് കരയുടെ എതിരേൽപ്പ് ഉത്സവമാണ് നടക്കുന്നത്. വൈകിട്ട് 4-ന് ഉരുളിച്ച വരവ്, 5 മണിക്ക് തിരുവാതിര, 6-ന് തോറ്റംപാട്ട്, 9-ന് വയലിൻ ഫ്യൂഷൻ, 11-ന് എതിരേൽപ്പ് വരവ് എന്നിങ്ങനെയാണ് ചടങ്ങുകൾ. 19-ന് കണ്ണമംഗലം വടക്ക് കരയുടെ എതിരേൽപ്പ് ഉത്സവം ഉണ്ടാകും. വൈകിട്ട് 3:30-ന് ഉരുളിച്ച വരവ്, 4-ന് ആത്മീയ പ്രഭാഷണം, 6-ന് തോറ്റംപാട്ട്, 11:30-ന് എതിരേൽപ്പ് വരവ് എന്നിങ്ങനെയാണ് ചടങ്ങുകൾ. 20-ാം തീയതി പേളക്കരയുടെ എതിരേൽപ്പ് ഉത്സവം നടക്കും. രാവിലെ 7:30-ന് കരയിൽ പറയെടുപ്പ്, 4-ന് ഉരുളിച്ച വരവ്, 5:30-നും 8:15-നും നൃത്തസന്ധ്യ, 4:15-ന് തോറ്റംപാട്ട്, 9:30-ന് ഭജൻസ്, 11-ന് എതിരേൽപ്പ് വരവ് എന്നിവ നടക്കും. 21-ന് കടവൂർ കരയുടെ എതിരേൽപ്പ് ഉത്സവമാണ് നടക്കുക. വൈകിട്ട് 3:30-ന് ഉരുളിച്ച വരവ്, 5-ന് മതപ്രഭാഷണം, 6-ന് തോറ്റംപാട്ട്, 9-ന് സംഗീത കച്ചേരി, 11-ന് എതിരേൽപ്പ് വരവ് എന്നിങ്ങനെയാണ് ചടങ്ങുകൾ. 22-ാം തീയതി ആഞ്ഞിലിപ്രക്കരയുടെ എതിരേൽപ്പ് ഉത്സവമാണ് നടക്കുക. 3:30-ന് ഉരുളിച്ച വരവ്, 4-ന് മതപ്രഭാഷണം, 5:30-ന് കൈകൊട്ടിക്കളി, 11-ന് എതിരേൽപ്പ് വരവ്. 23-ന് മറ്റം വടക്കുകരയുടെ എതിരേൽപ്പ് ഉത്സവത്തിന്റെ ഭാഗമായി 3:30-ന് ഉരുളിച്ച വരവുണ്ടാകും. 4-ന് മതപ്രഭാഷണം, 8:30-ന് നൃത്തം, 9:30-ന് കൈകൊട്ടിക്കളി, 11-ന് എതിരേൽപ്പ് വരവ്. 24-ന് മറ്റം തെക്ക് കരയുടെ എതിരേൽപ്പ് ഉത്സവം നടക്കും. വൈകിട്ട് 3 മണിക്ക് ഉരുളിച്ച വരവ്, 3:30-ന് മതപ്രഭാഷണം, 8:30-ന് സോപാന സംഗീതം എന്നിവയുണ്ടാകും.
11 മണിക്കാണ് എതിരേൽപ്പ് വരവ്. 25-ാം തീയതി മേനാമ്പള്ളിക്കരയുടെ എതിരേൽപ്പ് ഉത്സവമാണ് നടക്കുന്നത്. രാവിലെ 10 മണിക്ക് പത്തിയൂർ ക്ഷേത്രത്തിലേക്ക് ഉരുളിച്ച, 3:30-ന് ഉരുളിച്ച വരവ്, 4-ന് തിരുവാതിര, 5-ന് കണ്ണൂർ അനുഷ്ഠാന തെയ്യം, 8-ന് ചികിത്സാ സഹായ വിതരണം എന്നിവ നടക്കും. സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ചികിത്സാ സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. 8:30-ന് KPSCയുടെ നാടകം നടക്കും. 12 മണിക്കാണ് എതിരേൽപ്പ് വരവ്. 26-ന് നടക്കാവ് കരയുടെ എതിരേൽപ്പ് ഉത്സവം നടക്കും. 3 മണിക്ക് ഉരുളിച്ച വരവ്, 5 മണിക്ക് പ്രഭാഷണം, 5:30-ന് മതപ്രഭാഷണ പരമ്പര, സമാപന സമ്മേളനം എന്നിവ നടക്കും. സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. 3:30-ന് കോമഡി ഷോ, 12-ന് എതിരേൽപ്പ് വരവ് എന്നിങ്ങനെയാണ് പരിപാടികൾ. എതിരേൽപ്പ് ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി കരകളുടെ ഭാരവാഹികൾ അറിയിച്ചു. CD Net News, Kayamkulam.